Hello, good morning. mounaragam-ത്തിന്റെ ഇന്നത്തെ അത്യുഗ്രൻ എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടന്നിരിക്കുന്നത് എന്നതിനെക്കുറിച്ചിട്ട് നമുക്കറിയാം കേട്ടോ. അപ്പോൾ എന്തായാലും പെട്ടെന്ന് തന്നെ നമുക്ക് റിവ്യൂവിലോട്ട് കടക്കാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കാണിക്കുന്നത് കല്യാണിയാണ്. അപ്പോൾ കല്യാണി വക്കീലിൻ്റെ അടുത്ത് നിന്ന് ആവശ്യമുള്ള പോയിന്റുകളൊക്കെ പഠിച്ച് തിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട്, കല്യാണി, കോടതി എന്ന് പറയുന്നത് ഒരു കുട്ടിക്കളിയൊന്നുമല്ല. അപ്പോൾ ഇവിടെ യാതൊരു പിഴവുകളും വരാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറയാണ്. അപ്പോൾ കല്യാണി പറയാണ്, സാർ ഒന്നുകൊണ്ടും പേടിക്കേണ്ട, ഞാനതെല്ലാം ശ്രദ്ധയോടുകൂടി നോക്കിക്കോളാം എന്ന് പറയാട്ടോ. അപ്പോൾ വക്കീൽ പറയാണ്, ഇനി എന്തെങ്കിലും ആവശ്യം കല്യാണിക്കുണ്ടെങ്കിൽ അതെന്നോട് പറഞ്ഞാൽ മതി, ഞാൻ അവിടെ തന്നെ ഉണ്ടാവും എന്ന് പറയാണ് കേട്ടോ. അങ്ങനെ കല്യാണി അതെല്ലാം ശരിവെച്ചിട്ട് പുറത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. അടുത്ത സീനിൽ ഭാനുമതി അമ്മയും വിക്രത്തിനെയാണ് കാണിക്കുന്നത്. അപ്പം ഭാനുമതി അമ്മ വിക്രത്തിനോട് ചോദിക്കുന്നുണ്ട്, അല്ല മോനെ, നീയാണോ ഇനി സോണിയുടെ ഭർത്താവിനെ തലക്കടിച്ച് പരിക്കേൽപ്പിച്ച ആള്? അപ്പോഴേക്കും ആദ്യം വിക്രം ഒന്ന് ഞെട്ടിത്തരിച്ചെങ്കിലും പെട്ടെന്ന് വിക്രം പറയാണ്, എൻ്റെ അച്ഛമ്മ ഇത് എന്ത് വർത്താനാ പറയുന്നത്, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്യുന്നത്, ഞാനല്ല അങ്ങനെ ചെയ്തിരിക്കുന്നതെന്ന് പറയാണ്. അപ്പോഴേക്കും അച്ഛമ്മയ്ക്കാണെങ്കിലും ആശ്വാസമാവാണ്. അങ്ങനെ അച്ഛമ്മ പറയാണ്, എന്തായാലും എൻ്റെ മോനല്ല ചെയ്തതെങ്കിലും ആശ്വാസമുണ്ട്, ആരാണ് ഈ ചെയ്തതെങ്കിലും വളരെ നന്നായിട്ടുണ്ട്. കാരണം അവരുടെ അഹങ്കാരം ചില്ലറയൊന്നായിരുന്നില്ലല്ലോ, അഹങ്കാരത്തിന് ദൈവം കൊടുത്ത ശിക്ഷ തന്നെയാണത് എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും പ്രകാശനും നമ്മുടെ വിക്രത്തോട് ചോദിക്കുകയാണ്, അല്ല വിക്രമേ, നീയല്ല ചെയ്തതെന്നുള്ളത് ഉറപ്പ് തന്നെയാണല്ലോ അല്ലേ? അവസാനം നീയാണ് ചെയ്തതെങ്ങാനും തെളിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ആദ്യ പ്രതിയാവും കേട്ടോ എന്ന് പറയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, ഇല്ല അച്ഛാ, ഞാനല്ല ചെയ്തത്, എന്നൊന്ന് വിശ്വസിക്കുക. അങ്ങനെ ഈ അച്ഛമ്മയും അതുപോലെ തന്നെ അച്ഛനെയൊക്കെ വിഡ്ഢിയാക്കിക്കൊണ്ടിരിക്കുകയാണ് വിക്രം. അപ്പോൾ ഇവർ പറയുന്ന സംഭാഷണങ്ങളെല്ലാം തന്നെ നമ്മുടെ ശരണ്യ മാറി എന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അതേസമയം തന്നെ പ്രകാശം പറയാണ്, ഈ ഒരു സമയത്ത് ശാരിയും സരയും നമ്മളെ സഹായിക്കാൻ വന്നത് തന്നെ വലിയ ഉപകാരമായി. അവരുള്ളതുകൊണ്ടാണല്ലോ നല്ലൊരു വക്കീലിനെ നമുക്ക് ചെന്ന് കാണാനായിട്ട് സാധിച്ചത്. എന്തായാലും അയാളൊരു പ്രഗത്ഭനായിട്ടുള്ള വക്കീല് തന്നെയാണ്. അതുകൊണ്ട് നമ്മളിനി ഒന്നുകൊണ്ടും പേടിക്കണ്ട, നമുക്കിനി കോടതിയിൽ വിജയം മാത്രമേ ഉണ്ടാവുള്ളൂ, നമുക്കിനി ധൈര്യമായിട്ട് കോടതിയിലേക്ക് പോകാന്ന് പറയണം. അതേസമയം തന്നെ വിക്രം പറയാണ്, അച്ഛൻ പറഞ്ഞതൊക്കെ ശരി തന്നെയാണ്, അയാൾ പ്രഗത്ഭനായിട്ടുള്ള വക്കീലും ആയിരിക്കാം, പക്ഷേ കല്യാണി അവള് ചില്ലറക്കാരിയൊന്നുമല്ല എന്ന് പറയാട്ടോ. അവളെ ചിലപ്പോൾ നമ്മളുടെ വക്കീലിനേക്കാളും വലിയൊരു വക്കീലിനെ കേസ് ഏൽപ്പിക്കാൻ ഇല്ല എന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ എന്ന് പറയാണ്. അതേസമയം തന്നെ പ്രകാശം പറയണം, ആ അതോർത്ത് നീ വിഷമിക്കൊന്നും വേണ്ട, ഇതിലും നല്ല വക്കീൽ എന്തായാലും ഈ പരിസരത്തൊന്നും ഇപ്പം നിലവിലില്ല, അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ നീ ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, എന്തായാലും നമുക്ക് തന്നെയാണ് വിജയം എന്നിങ്ങനെ പറയാട്ടോ. ഇതേ സമയം ശരണ്യ ആ ചർച്ചയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അല്ല, ചർച്ചയൊക്കെ കഴിഞ്ഞോ, നമുക്ക് കോടതിയിലേക്ക് പോകണ്ടേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ കോടതിയിലേക്ക് പോകണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും ശരണ്യ പറയാണ്, എന്നാലും ആ കല്യാണി എന്തിനായിരിക്കും നിന്നിങ്ങനെ പിടിച്ചടിച്ചത്? ഞാൻ ഈ ഒരു കാര്യത്തിൽ കല്യാണീനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ, കാരണം ഒരു കാര്യമില്ലാതെ നിന്നെ ഇങ്ങനെ ഉപദ്രവിച്ചത് വളരെ മോശമായി പോയി വിക്രം. അപ്പോഴേക്കും വിക്രം ചോദിക്കുകയാണ്, അല്ല നീ ഇത് ആത്മാർത്ഥമായിട്ട് പറയുന്നതാണോ അല്ലെങ്കിൽ എന്നെ കളിയാക്കുന്നതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശരണ്യ പറയാണ്, എടാ ഞാനിത് ആത്മാർത്ഥമായിട്ട് പറഞ്ഞതാ, ഞാൻ എന്തിനാ നിന്നെ കളിയാക്കുന്നത്, ഞാൻ ആത്മാർത്ഥമായിട്ട് തന്നെ പറഞ്ഞതാ. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ കോടതിയിൽ പോകുമ്പോൾ ഞാനും കൂടെ വരുന്നുണ്ട്, എന്തായാലും ഈ ഒരു കാര്യത്തിൽ എന്തായിരിക്കും തീർപ്പെന്നുള്ളത് എനിക്കും അറിയണം എന്നിങ്ങനെ പറയാട്ടോ.
ദേവിക്രമേ, നീ അവൾ പറയുന്ന കാര്യങ്ങൾ അപ്പാടെയൊന്നും വിഴുങ്ങിയൊന്നും വേണ്ട. അവൾ ചിലപ്പോൾ നമ്മളെ വിഡ്ഢികളാക്കുന്നതായിരിക്കും. ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ രഹസ്യങ്ങളൊക്കെ ചോർത്തിയെടുത്ത് അവിടേക്ക് അറിയിക്കാനായിട്ടുള്ള അവളുടെ ഒരു തന്ത്രമായിരിക്കാം ഇത്. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും നിന്നാൽ മതി എന്ന് പറയാട്ടോ. അവൾക്ക് കൂറെപ്പോഴും അവരോട് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല എന്നിങ്ങനെ പറയാണ്. വിക്രം, നമുക്ക് ഈ കേസിൻ്റെ കാര്യമൊക്കെ കഴിഞ്ഞിട്ട് എത്രയും വേഗം ഇവിടെ നിന്ന് മാറണം മോനെ. ഇനി ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നത് ശരിയല്ല. എങ്ങനെയെങ്കിലും ഒരു ചെറിയ വാടക വീടാണെങ്കിൽ വാടക വീട് നമുക്ക് അവിടേക്ക് മാറണം എന്ന് പറയാണ്. അതേസമയം തന്നെ വിക്രവും പറയാണ്, ശരിയാണ് ചാച്ചൻ പറഞ്ഞത്, നമുക്ക് എങ്ങനെയെങ്കിലും ഒരു വാടക വീട് സംഘടിപ്പിച്ചിട്ട് മാറണം, ഈ കേസൊക്കെ ഒന്ന് കഴിയട്ടെ എന്ന് പറയാട്ടോ. അടുത്ത സീനിൽ കല്യാണി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ കിരണിനാണെങ്കിലും ആകെ ടെൻഷനുണ്ട്. കാരണം കല്യാണി എങ്ങനെയായിരിക്കുള്ളൂ ഈ ഒരു കാര്യത്തെ അല്ലെങ്കിൽ ഈ ഒരു കേസിനെ വാദിക്കുക എന്നുള്ളൊരു ടെൻഷനുണ്ട്. അതേസമയം തന്നെ ദീപ കല്യാണിയുടെ പേരിൽ പ്രസാദമൊക്കെ കഴിച്ച് അമ്പലത്തിൽ നിന്നിങ്ങനെ വരികയാണ്. അങ്ങനെ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും കിരൺ ചോദിക്കുകയാണ് അമ്മയുടെ അടുത്ത്, അല്ലമ്മേ, അമ്മ ആ രാവിലെ ഞാൻ അമ്പലത്തിൽ പോയല്ലോ, അമ്മ ആർക്ക് വേണ്ട പ്രാർത്ഥിച്ചത്? അമ്മയുടെ ഈ മോൾക്ക് വേണ്ടിയിട്ടാണോ അല്ലെങ്കിൽ മോന് വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുകയാണ്. അതേസമയം തന്നെ ദീപ പറയാണ്, എനിക്ക് രണ്ട് മക്കളേ ഉള്ളൂ ഇപ്പോൾ നിലവിൽ, എനിക്ക് രണ്ട് പെൺമക്കളേ ഉള്ളൂ, ഞാൻ അവനെ വെറുത്തു പോയതാണ് മോനെ. അപ്പോഴത്തേക്കും കല്യാണി പറയാണ്, കിരണേട്ടൻ ആ കാര്യത്തിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ അമ്മ അച്ഛനെയും അതുപോലെ തന്നെ വിക്രത്തിനെയും പണ്ടേ വെറുത്തതാണ്, അവൻ്റെ ആ ഒരു കൊള്ളരുതായ്മ പണ്ടേ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് അമ്മ ഒരിക്കലും അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനൊന്നും പോകുന്നില്ല എന്നിങ്ങനെ കല്യാണി പറയാട്ടോ. അതെ, അവനകത്ത് കിടക്കുന്നതിൽ എനിക്ക് യാതൊരു വിഷമവും ഇല്ലാന്ന് ദീപ പറയാം കേട്ടോ. അതേസമയം തന്നെ ദീപ പറയണം, മോളെ നീ ഒറ്റക്ക് വാദിക്കുന്നതിൽ നല്ലത് നിനക്ക് ഏതെങ്കിലും ഒരു നല്ല വക്കീലിനെ ഈ കേസ് ഏൽപ്പിക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, അമ്മേ, അമ്മ എന്തിനിങ്ങനെ ടെൻഷൻ ആവുന്നത്? അമ്മ ഒരു കാര്യത്തിലും ടെൻഷൻ ആവണ്ട. ദേ അമ്മേ, അമ്മ ഇങ്ങനെ ടെൻഷൻ ആവേണ്ട ഒരു കാര്യമില്ല, എനിക്ക് യാതൊരു തരത്തിലുള്ള ടെൻഷനും ഇല്ല. മോളെ അതല്ല, മോളെങ്ങാനും കേസിന് തോറ്റുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ മോള് ജയിലിൽ പോകേണ്ട കാര്യം അത് അമ്മയ്ക്ക് ഓർക്കാനേ സാധിക്കുന്നില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, അങ്ങനെയൊന്നും സംഭവിക്കില്ല അമ്മേ, അമ്മ ധൈര്യമായിട്ടിരിക്കെ, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ടെന്ന് പറയാട്ടോ. അങ്ങനെ അവർ സംസാരിച്ച് അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കും കിരണും കല്യാണിയും കൂടെ കോടതിയിലേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതും നോക്കിക്കൊണ്ട് ശാരിയും സരയും ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അമ്മയും മോളും കൂടെ പറയാണ്, ആ അവൾ പോട്ടെ, ഇനി പോയി കഴിഞ്ഞാൽ അവൾ തിരിച്ചു വരില്ലൊന്നുമില്ലല്ലോ, അവളിനി ജയിലിലേക്കല്ലേ പോകുന്നത്, എന്തായാലും അവൾ പോട്ടെ. നമ്മൾ എന്തായാലും കേസ് കൊടുത്തിരിക്കുന്ന ആ വക്കീലില്ലേ, പ്രഗത്ഭനായിട്ടുള്ള വക്കീലാണ്, എന്തായാലും അദ്ദേഹം കേസിൽ ജയിക്കും എന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണ്. ഇനി അവളുടെ തലവര മാറാനായിട്ട് പോവാണെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയും മോളും കൂടെ അട്ടഹസിച്ച് ചിരിക്കുകയാണ് കേട്ടോ. സരയു ഷാരിനോട് പറയാണ്, അമ്മേ അവൾക്ക് എന്തൊരു അഹങ്കാരമായിരുന്നു, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം അവൾ ജയിലിൽ കിടക്കണോ അമ്മേ, എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു അത്. അവളുടെ അഹങ്കാരത്തിന് കിട്ടിയ ശിക്ഷ തന്നെയാണത്. എന്തായാലും നമ്മുടെ കൂടെ ദൈവമുണ്ട്, അതുകൊണ്ടല്ലേ കൃത്യസമയത്ത് പ്രകാശനും അതുപോലെ തന്നെ വിക്രവും നമ്മുടെ മുന്നിൽ തന്നെ വന്നു പെട്ടത്, അതുകൊണ്ടാണല്ലോ നമുക്കിങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിച്ചതെന്ന് പറയാം കേട്ടോ. ഇനിയാണ് അവൾ ഇക്ഷ ഇങ്റ ഇങ്റൊക്കെ വരക്കാനായിട്ട് പോകുന്നത്. എന്തായാലും നമുക്കത് കണ്ട് ആസ്വദിക്കാം അമ്മേന്ന് പറയാണ് കേട്ടോ. അപ്പോഴത്തേക്കും ചാരി പറയാണ്, എന്തായാലും നമ്മളെ പുറത്ത് നിന്ന് കളി കണ്ടാൽ മതി, നമ്മളിതിൻ്റെ അകത്തുണ്ടെന്നുള്ളത് അവൾ എന്തായാലും ഇപ്പം തൽക്കാലം അറിയണ്ടെന്ന് പറയാം കേട്ടോ.
അടുത്ത സീനിൽ പ്രകാശനും വിക്രവും പോകാനായിട്ട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അവർ ഇറങ്ങുകയാണ്. ഇറങ്ങുന്ന സമയത്ത് മുത്തശ്ശി പറയാണ്, അല്ല മോനെ ഞാനും കൂടെ കോടതിയിലേക്ക് വരട്ടെ എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രകാശനും വിക്രവും പറയാണ്, ഹേയ് മുത്തശ്ശി കോടതിയിലേക്കൊന്നും പറയുന്നു വേണ്ട, ഇനി എന്തായാലും നമ്മുടെ കല്യാണി ജയിലിൽ കിടക്കുന്നത് കാണാൻ വേണ്ടി മുത്തശ്ശി ചെന്നാൽ മതി. അപ്പോഴത്തേക്കും മുത്തശ്ശി പറയാണ്, അല്ല മോനെ പേടിക്കണ്ടല്ലോ അല്ലേ, അവളെന്തായാലും ജയിലിലേക്ക് പോകുന്നുള്ളത് ഉറപ്പ് തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, മുത്തശ്ശി ഒരു കാര്യം കൊണ്ടും പേടിക്കണ്ട, നമ്മളെ കേസേൽപ്പിച്ചിരിക്കുന്നത് പ്രഗത്ഭനായിട്ടുള്ള വക്കീലിനെ കൊണ്ടാണ്, അതുകൊണ്ട് തന്നെ അവൾ എന്തായാലും ജയിലിൽ പോകുന്നുള്ളത് 100% ഉറപ്പ് തന്നെയാണെന്ന് പറയാം കേട്ടോ. അങ്ങനെ കോടതിയിലാണ് കാണിക്കുന്ന അടുത്ത സീൻ. അപ്പോൾ വിക്രമും പ്രകാശനും അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ വക്കീൽ വന്നിട്ട് വിക്രത്തിനോടും പ്രകാശിനോടും പറയാണ്, ഞാൻ പറഞ്ഞു തന്ന പോയിന്റുകളൊക്കെ നീ ഓർക്കുന്നുണ്ടല്ലോ വിക്രം എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, ആ എല്ലാം ഞാൻ ഓർക്കുന്നുണ്ട്, അപ്പോൾ അതനുസരിച്ച് വേണം പറയാനായിട്ട്. പിന്നെ അവൾ നിന്നെ അടിക്കാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് അവളുടെ നാത്തൂൻ്റെ വീട്ടിൽ മോഷണം പോയതിന് കാരണം നീയാണെന്ന് പറഞ്ഞിട്ടാണല്ലോ. സത്യം പറ വിക്രം, നിനക്കതിൽ പങ്കൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വിക്രം പറയാണ്, ഇല്ല സാറേ, എനിക്ക് യാതൊരു തരത്തിലുള്ള പങ്കുമില്ല. അപ്പോൾ വക്കീൽ പറയാണ്, അവരുടെ വക്കീൽ ഇതുവരെ വന്നിട്ടൊന്നുമില്ല, ഏത് വക്കീലിനെയാണാവോ അവർ കേസ് ഏൽപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അവരുടെ കമ്പനി വക്കീൽ സോമനാഥനാണെങ്കിൽ അയാൾ വലിയ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എൻ്റെ അത്രയും വരില്ല, അയാളാണെങ്കിൽ നമ്മൾ രക്ഷപ്പെട്ടു. ഇനിയിപ്പോൾ വേറെ വല്ല പ്രഗത്ഭനായിട്ടുള്ള വക്കീലിനെ തേടി അവർ പോയിട്ടുണ്ടെങ്കിൽ കാര്യങ്ങളൊക്കെ മറിയും എന്നിങ്ങനെ വക്കീലിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും വിക്രം പറയാണ്, അല്ല അവരാരെ ഏർപ്പാടാക്കിയാലും സാറിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാനൊന്നും ആർക്കും പറ്റില്ല എന്ന് പറയാണ്. അപ്പം എന്തായാലും വക്കീലൊന്ന് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ വക്കീൽ പറയാണ്, ആ തീർച്ചയായിട്ടും എൻ്റെ ഒപ്പം ആർക്കും ഏറ്റുമുട്ടാൻ പറ്റില്ല എന്നിങ്ങനെ പറയാട്ടോ. എന്തായാലും ഇവരിങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് കിരണും കല്യാണിയും കൂടി അവിടെ എത്തുന്നത്. കല്യാണിയെ കണ്ട ഉടനെ തന്നെ പ്രകാശൻ ചെന്ന് കല്യാണിയോട് പറയാണ്, നീ എൻ്റെ മോൻ്റെ മുഖം അടിച്ച് നിരപ്പാക്കിയില്ലടി, നിനക്കുള്ളതും തരാടി, നീ ഇന്ന് ജയിലിലേക്ക് പോകാനായിട്ട് തുനിഞ്ഞോടി എന്ന് പറയാണ്. അതേസമയം തന്നെ കല്യാണി പറയാണ്, ആ ഞാനാണോ ജയിലിലേക്ക് പോകുന്നത് അല്ലെങ്കിൽ നിങ്ങളുടെ മകനാണോ ജയിലിലേക്ക് പോകുന്നത് എന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ മകൻ ചെയ്ത കൊള്ളരുതായ്മയ്ക്ക് അവനെ അടിക്കുകയല്ല ചെയ്യേണ്ടത്, അവനെ കൊല്ലണമെന്ന് പറയാട്ടോ കല്യാണി. അപ്പോഴേക്കും കിരൺ പറയാണ്, കല്യാണി പറഞ്ഞത് വളരെ ശരിയാണ്, ഇവനെയൊക്കെ കൊല്ലാണ് വേണ്ടത്. എൻ്റെ പെങ്ങളുടെ വീട്ടിൽ കയറി മോഷണത്തിന് ശ്രമിച്ചതും പോരാ, എൻ്റെ അളിയൻ്റെ തലയും തല്ലി പൊട്ടിച്ചിരിക്കുന്നു. നിന്നെയൊന്നും ഞാനിനി വെറുതെ വിടാനായിട്ട് ഉദ്ദേശിച്ചിട്ടില്ലടാ എന്ന് തന്നെ കിരൺ നമ്മുടെ വിക്രത്തിൻ്റെ മുഖത്ത് നോക്കി പറയാട്ടോ. അപ്പം ഇതൊക്കെ കേട്ടിട്ട് പ്രകാശൻ അങ്ങോട്ട് ചൊറിഞ്ഞ് കയറുകയാണ്. അപ്പോഴേക്കും വിക്രം പറയണതേ, ഇല്ലാത്ത കഥകളൊന്നും എന്നോട് പറയാൻ നിൽക്കണ്ട, ഞാനല്ല ചെയ്തതെന്ന് പറയാണ്. കല്യാണിയുടെയും കിരണിൻ്റെയും കൂടെ സോണിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സോണി പറയാണ്, എന്താടാ ഇല്ലാത്ത കഥകൾ, നിൻ്റെ കൂടെ കുറേ കാലം കഴിഞ്ഞോളല്ലേ ഞാൻ, എനിക്കറിയാം നിൻ്റെ തെണ്ടിത്തരങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. അതുകൊണ്ട് നീ എങ്ങടെ പൂർണ്ണമായിട്ടും നല്ലവനാവാനായിട്ട് ശ്രമിക്കണ്ട, നീ എന്തൊക്കെ ചെയ്യും ചെയ്തു കൂട്ടും എന്നുള്ളതിനെക്കുറിച്ച് ഞങ്ങൾക്ക് നന്നായിട്ടറിയാം എന്ന് പറയാട്ടോ. അപ്പോഴേക്കും വിക്രം പറയാണ്, ആ ഞാനങ്ങനെ ചെയ്തുവെങ്കിലേ നീ കൊണ്ട് കേസ് കൊടുക്ക്, അല്ലാതെ ഇങ്ങനെ വെറുതെ വായി തോന്നിയതുപോലെ പറഞ്ഞിരുന്നിട്ട് ഒരു കാര്യമില്ല എന്ന് പറയാണ്. അതേസമയം തന്നെ പ്രകാശം പറയണം, ഇവർ കേസ് കൊടുക്കാനോ, ഇവരിങ്ങനെ വായി തോന്നിയതുപോലെ സമനില തെറ്റി ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും, നമ്മളതൊന്നും മൈൻഡ് ചെയ്യണ്ടെന്ന് പറയാം കേട്ടോ.
അങ്ങനെ സമയമായി അവർ വക്കീൽ പറഞ്ഞതും കേട്ടിട്ട് കോടതിയുടെ അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അങ്ങനെ കോടതിയിൽ കയറി ആ കൂട്ടിൽ കയറി നിൽക്കുകയാണ് കേട്ടോ ഓരോരുത്തർ. ആദ്യം കല്യാണിയാണ് ആ കോടതിയിലെ കൂട്ടിൽ കയറി നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ജോർജ് വക്കീൽ വരികയാണ് കല്യാണിനോട് കാര്യങ്ങളൊക്കെ ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ വക്കീലാണെങ്കിൽ കല്യാണിയുടെ അടുത്ത് വന്നിട്ട് വിക്രത്തിനെ ചൂണ്ടിയിട്ട് അത് ആരാന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും കല്യാണി പറയാണ് എൻ്റെ ആങ്ങളെ ആയിരുന്നു എന്ന് പറയാണ്. ഇപ്പം അല്ലേന്ന് ചോദിക്കുമ്പോഴത്തേക്കും കല്യാണി പറയാണ് ആയിരുന്നു, പക്ഷെ ഇപ്പോൾ അല്ല, ഞാൻ ആ ബന്ധം വേണ്ടാന്ന് വെച്ചിരിക്കുകയെന്ന് പറയാം കേട്ടോ. അപ്പോൾ വക്കീൽ ചോദിക്കുകയാണ്, അല്ല പൊതുവേദിയിൽ വെച്ചിട്ട് നിങ്ങൾ അയാളെ തല്ലി എന്നുള്ളത് സത്യമാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, ആ ഞാൻ തല്ലിയിട്ടുണ്ടെന്ന് പറയാണ്. അതെന്തിനാന്ന് ചോദിക്കുമ്പോഴത്തേക്കും കല്യാണി പറയണേ, എന്നോട് മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചത് കൊണ്ടിട്ടാണ്, വേണ്ടാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിട്ടാണ് ഞാൻ അവനെ പിടിച്ച് തല്ലിയെന്ന് പറയാം കേട്ടോ. അപ്പോൾ വക്കീൽ ചോദിക്കണം, ഓഹോ അങ്ങനെ മോശമായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ അപ്പോൾ തല്ലുകയാണോ വേണ്ടതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും കല്യാണി പറയാണ്, ഒരിക്കലും അല്ല, ഞാൻ തല്ലുന്നതിന് വേറൊരു കാരണം കൂടി ഉണ്ടായിരുന്നു സാറേ എന്ന് പറയാണ്. അതിന് മുന്നായിട്ടുള്ള ദിവസം എൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ ഇവൻ മോഷണത്തിന് കയറിയായിരുന്നു. മോഷണ ശ്രമത്തിനിടയിൽ എൻ്റെ നാത്തൂൻ്റെ ഭർത്താവിൻ്റെ തലക്കടിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അതിനെക്കുറിച്ച് ഞാൻ അവനോട് ചോദിച്ചപ്പോഴാണ് അവൻ എന്നോട് മോശമായിട്ട് സംസാരിച്ചത്. അതിനെ തുടർന്നാണ് ഞാൻ അവനെ തല്ലിയതെന്ന് പറയാം കേട്ടോ. അപ്പോൾ ജഡ്ജി പറയാണ്, അല്ല പ്രതി തന്നെ കുറ്റസമ്മതം നടത്തിയല്ലോ, ഇനിയിപ്പോൾ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും വക്കീൽ പറയാണ്, എനിക്ക് ഒരാളെ കൂടെ വിസ്തരിക്കണം എന്ന് പറയാണ്. അങ്ങനെ പ്രകാശനെയും കേട്ടി നിർത്തുകയാണ്. അപ്പോൾ പ്രകാശിനോട് ചോദിക്കുകയാണ്, ഇതാരാണെന്ന് ചോദിക്കുകയാണ്. അപ്പോഴത്തേക്കും എൻ്റെ മകളായിരുന്നു, ഇപ്പം അല്ല എന്ന് പറയാം കേട്ടോ കല്യാണിനെ നോക്കിയിട്ട്. അവളുമായിട്ടുള്ള എൻ്റെ എല്ലാ ബന്ധവും ഞാൻ പണ്ടേ ഉപേക്ഷിച്ചതാന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ വക്കീൽ പറയുകയാണ്, ഇവിടെ അവൾ ഇവളെന്നൊന്നും പറയാൻ പാടില്ല, ഇത് കോടതിയാണ്, അതുകൊണ്ട് പേര് പറയണം എന്ന് പറയാണ്. അപ്പോഴത്തേക്കും പ്രകാശൻ പറയാണ്, ക്ഷമിക്കണം കല്യാണിയുടെ സ്വഭാവം പണ്ട് തൊട്ടേ തന്നെ വളരെ മോശമായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ അവളെ എന്നിൽ നിന്ന് അകറ്റി നിർത്തിയത് എന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും പ്രകാശൻ പറയാണ്, അവൾ വളരെ വൃത്തികെട്ട ഒരു പെൺകുട്ടിയായിരുന്നു, ഈ നാട്ടിലെ എല്ലാ ആണുങ്ങളും അവളുടെ പിന്നാലെയായിരുന്നു, അവളുടെ സ്വഭാവം ശരിയല്ലാത്തതുകൊണ്ടാണ് ഞാൻ പലരെയും കൊണ്ടും അവളെ ഉപദേശിച്ചു നോക്കി, പക്ഷെ നടക്കുന്നുണ്ടായിരുന്നില്ല എന്ന് പറയാം കേട്ടോ. അതേസമയം തന്നെ കല്യാണിക്ക് ഭയങ്കരമായിട്ടുള്ള വിഷമം വരാം കേട്ടോ. സ്വന്തം അച്ഛൻ ഇതുമാതിരി പറയുമ്പോൾ ഏതൊരു പെൺകുട്ടിക്കാണെങ്കിലും ഭയങ്കരമായിട്ടുള്ള വിഷമം വരുമല്ലോ. അതുപോലെ തന്നെ കല്യാണിക്കും ഭയങ്കരമായിട്ട് വിഷമം വരികയാണ്. എന്തായാലും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ നടക്കാനായിട്ട് പോകുന്നത്. ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ട് ഒരു അടിപൊളി എപ്പിസോഡാണ് ഇനി ഇന്ന് വരാൻ പോകുന്നത്. അപ്പം മിസ് ചെയ്യാണ്ട് എല്ലാവരും കാണാം കേട്ടോ. ഇന്ന് കുറച്ച് സ്പീഡിൽ പറഞ്ഞു പോയിട്ടുണ്ട്, കാരണം കുട്ടികളുടെ പ്രവേശനോത്സവമൊക്കെ ആയിട്ട് ഭയങ്കര ബിസിയാണ്. അപ്പോൾ എന്തായാലും അതിന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പൊക്കെയാണ്. അതിനിടയിലാണ് ഈ സംഭവങ്ങളോടെ പിടിച്ച് ഇട്ടത് കേട്ടോ. അപ്പോൾ നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട്. തുടർന്നും നമ്മളെ സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്. അപ്പോൾ എന്തായാലും മറ്റൊരു റിവ്യൂ ആയിട്ട് കുറച്ച് സമയത്തിനുള്ളിൽ ഒരു ഉച്ചയോടുകൂടി കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും ടാറ്റാ.